ധന്യ, ഒരുപാട് വിവാദങ്ങൾക്കൊടുവിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സോഷ്യൽ മീഡിയയിലേക്ക് തിരിച്ചു വന്നു, വൈകാതെ നിയമസഭയിലേക്ക് തിരിച്ചു വന്നു. ഒരുപാട് ചോദ്യങ്ങൾ അദ്ദേഹത്തോട് പൊതുസമൂഹം ചോദിക്കുന്നുണ്ട്, മാധ്യമങ്ങൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹം ഇന്ന് മാധ്യമപ്രവർത്തകർക്ക് മുമ്പിലും നിന്ന് അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെയാണ് മാങ്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്?
രാഹുൽ മാങ്കൂട്ടം ഇന്ന് നിയമസഭയിലെത്തി. അദ്ദേഹം എല്ലാ പറഞ്ഞത് പിന്നെ എന്താ പറയുക, പിന്നെ പ്രതിപക്ഷ നേതാവിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ നിലപാടുകളെ ധിക്കരിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തിയെന്നാണ് പല മാധ്യമങ്ങളും ഇന്ന് ബിഗ് ബ്രേക്കിംഗ് ആയിട്ടൊക്കെ കൊടുത്തത്. അതായത് തിരുവനന്തപുരം യൂത്ത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് നേമം ഷാജിറുമായിട്ടാണ് അദ്ദേഹം നിയമസഭയിലെത്തിയത്. കൂടെ അദ്ദേഹത്തിന്റെ കുറച്ച് സുഹൃത്തുക്കളൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേക ഒരു ബ്ലോക്കിലാണ് അദ്ദേഹം ഇരുന്നത്. അദ്ദേഹം നിയമസഭയിലെത്തി. അതിനുശേഷം കുറച്ച് കാര്യങ്ങൾ അദ്ദേഹം മൊത്തത്തിൽ പറയുന്നുണ്ട്. അതായത് മൗനം മൗനത്തിലാണ് ഞാൻ എന്ന് പറയുന്നത് ശരിയല്ല. എനിക്ക് പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയാൻ എനിക്കറിയാം. പക്ഷേ ശരിയല്ലാത്ത കാര്യങ്ങളിൽ ഞാൻ അഭിപ്രായം പറയേണ്ട കാര്യമില്ല എന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ഇനി പുറത്തു വന്ന ഓഡിയോ താങ്കളുടേതാണോ എന്ന് മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ പുറത്തു വന്ന ഓഡിയോ എന്റേതാണോ അല്ലയോ എന്ന് കൃത്യമായ മറുപടി പറയാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മടങ്ങിയത്. മാത്രമല്ല, അന്വേഷണം നടക്കട്ടെ, അന്വേഷണം നടന്നതിന് ശേഷം മാത്രം എന്നെ ക്രൂശിച്ചാൽ പോലെ അന്വേഷണത്തിൽ ഒരുവിധ ആനുകൂല്യങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. നിങ്ങൾ അന്വ ആരോപണത്തിന് ഒരു മൗനവും ഞാൻ പാലിച്ചിട്ടില്ല. എന്നോട് ചോദിക്കുന്നവരോടൊക്കെ കൃത്യമായ മറുപടി ഞാൻ പറയുന്നുണ്ട്. അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തിൽ ഒരു പിന്നെ ആനുകൂല്യവും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞങ്ങൾ ആക്രമിക്കാൻ വന്നതല്ല, ഇവിടെയൊക്കെ ഉണ്ട് എന്നറിയിക്കാൻ വന്നതാണ് എന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. ഞാൻ ആരെയും ആക്രമിക്കാനായിട്ടല്ല വന്നത്, ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഒരിടവും ഒളിച്ചോടി പോയിട്ടില്ല, വീട് പൂട്ടി ഒരിടവും ഒളിച്ചിരുന്നിട്ടില്ല, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന് പറയാനാണ്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിൽ നിയമസഭയിലെത്തി. ഇതിൽ കേരളത്തിലെ ജനങ്ങൾ ഒരു ഒരു പരിധി വരെ, ഒരു നൂറ് ശതമാനം ജനങ്ങളെ എടുത്താൽ ഒരു എൺപത് ശതമാനം ജനങ്ങളും ഈ വരവിനെ വലിയ സ്വീകാര്യതയാണ് നൽകുന്നത്. കാരണം പലരും ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റെന്താണ്, അങ്ങനെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിന് എവിടെയെങ്കിലും കേസ് ഉണ്ടോ, ആ കേസിൽ പ്രത്യേകിച്ച് തെളിവുകൾ കിട്ടി രാഹുൽ ഗാ രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ, രാഹുൽ മാങ്കൂട്ടം ചെയ്ത തെറ്റെന്താണ് എന്ന് കൃത്യമായി പറയൂ എന്നാണ് പല ആളുകളും പറയുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വഴിപാട് നടത്തിയവർ, രാഹുൽ മാങ്കൂട്ടം തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നവർ, രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഒരു ആനുകൂല്യവും പ്രതീക്ഷിക്കാത്ത നിരവധി പേരാണ് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി നിലകൊള്ളുന്നത്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ പല സ്ത്രീകൾക്കും മെസ്സേജ് അയച്ചു. മാധ്യമങ്ങളുടെ അജണ്ടയാണല്ലോ ഇത്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടുവന്നതാണല്ലോ ഇത്. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മെസ്സേജ് അയച്ചു, പല സ്ത്രീകളുമായി ഗർഭചിത്രം നട പല സ്ത്രീകളെയും ഗർഭചിത്രത്തിന് ഇരയാക്കി. അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകളും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധമുണ്ട്. അറുപത് വയസ്സായ പിന്നെ വയോ വയോധികമാരെ പോലും വെറുതെ വിടാത്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ പല രീതിയിലുള്ള ആരോപണങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിന് അടുത്തേക്ക് വരുന്നത്. സ്വന്തം മാധ്യമ സ്ഥാപനത്തിൽ ഒരു മാധ്യമ പ്രവർത്തക ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ എനിക്ക് ലൈംഗികമായ ഉപദ്രവം നേരിട്ടു എന്ന് പറഞ്ഞിട്ട് ആ മാധ്യമ പ്രവർത്തകന്റെ പേരടക്കം ആ മാധ്യമ പ്രവർത്തക പുറത്തു വിട്ടിട്ട് ആ മാധ്യമ പ്രവർത്തകനെതിരെ എന്തെങ്കിലും ഒരു നിലപാട് സ്വീകരിക്കാൻ ആ മാധ്യമ സ്ഥാപനം തയ്യാറായോ? ആ മാധ്യമ പ്രവർത്തകനെ പുറത്താക്കാൻ ആ മാധ്യമ പ്രവർത്തക മാധ്യമ സ്ഥാപനം തയ്യാറായോ? ആ മാധ്യമ പ്രവർത്തകനെതിരെ എന്തെങ്കിലും നടപടി സ്വീകരിക്കാൻ ആ മാധ്യമ സ്ഥാപനം തയ്യാറായോ? ഇവിടെ ലൈവിൽ വന്ന് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരാരും പറഞ്ഞിട്ടില്ല. രാഹുൽ മാങ്കൂട്ടം ഉപദ്രവിച്ചു എന്ന് എ ഐയുടെ സഹായത്തോടെ ഉണ്ടാക്കിയ ഒരു ഓഡിയോ ആണെന്ന് പലരും പറയുന്നത്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അതിൽ പ്രതികരിച്ച സ്ത്രീയോ അതിൽ പ്രതി അത് സംസാരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തുമോ അത് അംഗീകരിച്ചിട്ടില്ല. ആരും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞിട്ടില്ല. ആ സാഹചര്യം നിലനിൽക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇത്രമാത്രം ക്രൂശിക്കുന്ന മാധ്യമങ്ങളോടാണ് നിങ്ങളുടെ മാധ്യമ സ്ഥാപനങ്ങളിൽ ഇരിക്കുന്ന പല നിങ്ങൾ പറയുന്ന മുൻനിര വിഭാഗത്തിൽപ്പെട്ട മാധ്യമ പ്രവർത്തകർ, അല്ലെങ്കിൽ തലയെടുപ്പോടെ തല ഉയർത്തി നിൽക്കുന്ന മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്ന പലരും പല ഭർത്താക്കന്മാരിൽ നിന്ന് അടികൊണ്ട് കാല് പിടിച്ച അവസ്ഥ വരെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. രാത്രികാലങ്ങളിൽ പല മാധ്യമ പ്രവർത്തകർക്കും അശ്ലീല മെസ്സേജ് അയച്ച സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല മാധ്യമ പ്രവർത്തകയും പലരുടെയും കുടുംബജീവിതം നശിപ്പിച്ച കഥകൾ ഇവിടെയുണ്ട്. ഭാര്യയും മക്കളുമുള്ള പലരുടെയും കുടുംബജീവിതം നശിപ്പിച്ചുകൊണ്ട് ആ ഭാര്യ ഇപ്പോഴും കണ്ണീരൊഴുക്കിക്കൊണ്ട് നിൽക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഭാഗത്ത് നൂറ് തെറ്റ് നിങ്ങളുള്ളപ്പോൾ ഒരു ഒരു കൈ ഇല്ലാത്തവൻ ഒരു വിരലില്ലാത്തവനെ ആക്ഷേപിക്കുന്നത് പോലെയാണ് നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തെ ആക്ഷേപിക്കുന്നതിന് തുല്യം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല, ഇന്ന് രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ എത്തിയപ്പോൾ വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ കരുതിയത്. ഒരു പ്രതിഷേധം ആരും എവിടെയും കണ്ടില്ല. രാഹുൽ മാങ്കൂട്ടം നിയമസഭയിൽ വന്നു, അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടു, പറയാനുള്ളത് പറഞ്ഞു, അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോകുന്നതാണ് നമ്മൾ കണ്ടത്. പിന്നെ വി ഡി അദ്ദേഹം പറയുന്നത് ഞാൻ ഒരിക്കലും പാർട്ടിയെ ധിക്കരിച്ചൊന്നും ചെയ്തിട്ടില്ല. പാർട്ടിയിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം കിട്ടിയത് കൊണ്ടായിരിക്കാം അദ്ദേഹം ഒരുപക്ഷെ ആ നിയമസഭയിൽ എത്തിയത്. ഇപ്പൊ കേരള കോൺഗ്രസിലെ എ വിഭാഗം താങ്കൾ തീർച്ചയായും നിയമസഭയിൽ വരണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം നിയമസഭയിൽ വന്നത് എന്നാണ് പറയുന്നത്. ഇപ്പോഴും പറയുന്നു, രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ, രാഹുൽ മാങ്കൂട്ടം സ്ത്രീകളെ ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ, സ്ത്രീകളുടെ സമ്മതപ്രകാരമല്ലാതെ അവരുടെ ശരീരത്തിൽ തൊട്ടിട്ടുണ്ട് എങ്കിൽ, അവർക്ക് വൃത്തികെട്ട മെസ്സേജുകൾ അയച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അയാൾ തെറ്റുകാരൻ തന്നെയാണ്. അയാൾക്കെതിരെ നിയമ നടപടി ഉണ്ടാകണം. അത് പരാതി ഉണ്ട് എങ്കിൽ. രണ്ടുപേരുടെ സമ്മതപ്രകാരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ട് അവസാനം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. കാരണം വിവാഹ വാഗ്ദാനം നൽകി നമ്മളെ ഒരാളെ പീഡിപ്പിക്കുമ്പോൾ ഒരു പരിധി കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാകില്ലേ, ഇയാൾ നമ്മളെ ഉപയോഗിക്കുന്നത് വിവാഹം കഴിക്കാനൊന്നും അല്ല, നമ്മൾ ഉപയോഗിക്കുന്നത് നമ്മുടെ ശരീരത്തിന് വേണ്ടി മാത്രമാണ് എന്നുള്ളത്. ആ സമയം മുതൽ ഇയാളുടെ ഓഡിയോ നമ്മൾ റെക്കോർഡ് ചെയ്യുന്നു, ഇയാൾ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ റെക്കോർഡ് ചെയ്ത് വെക്കുന്നു. പിന്നെ അയാൾ വിളിക്കുമ്പോൾ നമ്മൾ എന്തിനാണ് ശരീരം പങ്കിടാൻ പോകുന്നത്? അയാളെ അയാളെ നമ്മളെ ചതിക്കുമെന്ന് മനസ്സിലാക്കി അയാൾക്കെതിരെയുള്ള മുഴുവൻ തെളിവുകളും നമ്മൾ ശേഖരിക്കുന്നു. അയാളെ കൊടുക്കാനുള്ള മുഴുവൻ ശ്രമങ്ങളും നമ്മൾ നടത്തുന്നു. നമ്മുടെ ഭാഗത്തുള്ള കാര്യങ്ങൾ മുഴുവൻ നമ്മൾ അയാളുടെ അയാളുമായി ബന്ധപ്പെട്ട ആൾക്കാർക്ക് അയച്ചു കൊടുക്കുന്നു. പരാതി അയാളുടെ അയാൾ ഇരിക്കുന്ന പാർട്ടിയിൽ കൊടുക്കുന്നു. പിന്നെയും അയാളോടൊപ്പം എന്തിനാണ് പോകുന്നത്? ഇതാണ് ചോദ്യം. പിന്നെയും നിങ്ങൾ എന്തിനാണ് അയാളോടൊപ്പം പോകുന്നത്? നിങ്ങൾ അയാളെ വിവാഹം അയാൾ നിങ്ങളെ വിവാഹം കഴിക്കില്ല, നിങ്ങളെ ചതിക്കുമെന്ന് പൂർണ്ണമായും വിശ്വാസമുള്ള ഒരാൾ, പിന്നെ എന്തിനാണ് നിങ്ങൾ അയാളോടൊപ്പം പോകുന്നത് എന്നുള്ളതാണ് ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിനെ പറയാൻ പ്രത്യേകിച്ച് മാധ്യമ പ്രവർത്തകർക്ക് ഒരു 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 പരിധി വരെ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്ക് ഒരു അർഹതയും ഇല്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾക്ക് ആരെ പറയാനുമുള്ള യോഗ്യതയില്ല. സ്വന്തം സ്ഥാപനങ്ങളിൽ നിരവധി സ്ത്രീകൾ ശാരീരികവും മാനസികവുമായ പീഡനങ്ങൾക്ക് ഇരയാകുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ എത്ര എണ്ണം നിങ്ങൾ ആ പിന്നെ പരിഹരിച്ചിട്ടുണ്ട്? ആ പ്രശ്നങ്ങളിൽ എത്ര ഇരയോടൊപ്പം നിങ്ങൾ നിന്നിട്ടുണ്ട്? ആ പ്രശ്നങ്ങളിൽ ഇരയ്ക്ക് എത്രമാത്രം നീതി നിങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്? എന്തിനേറെ പറയുന്നു, പുതിയ മാധ്യമ സ്ഥാപനം തുടങ്ങുന്നു എന്ന് പറഞ്ഞ് പല മാധ്യമങ്ങളെയും പല മാധ്യമ സ്ഥാപനങ്ങളിലും വിളിക്കുന്നു. പിന്നീട് ആ മാധ്യമ സ്ഥാപനം എട്ട് നിലയിൽ പൊട്ടുന്നു. നല്ല രീതിയിൽ ശമ്പളം വാങ്ങിക്കൊണ്ടിരുന്ന മാധ്യമ പ്രവർത്തകരെ പോലും പല മാധ്യമങ്ങൾ മാധ്യമങ്ങളിലും എടുക്കാത്ത ഒരവസ്ഥ ഇവിടെ കണ്ടുവരുന്നുണ്ട്. അതും ഒരു ഒരു വിഭാ ഒരു രീതിയിൽ പറഞ്ഞാൽ ഒരു വലിയ ചതിയാണ്. ഒരുപാട് ശമ്പളം കൊടുത്ത് പുതിയതായിട്ട് തുടങ്ങുന്ന ഒരു മാധ്യമ സ്ഥാപനത്തിലേക്ക് മാധ്യമ പ്രവർത്തകരെ എടുക്കുന്നു. അത് കഴിയുമ്പോൾ ആ മാധ്യമ സ്ഥാപനം എട്ട് നിലയിൽ പൊട്ടുന്നു. ഈ ചെന്ന് കയറിയ മാധ്യമ പ്രവർത്തകർ അവിടെ ഇവിടെ ഇല്ലാതെ കയ്യാലപ്പുറത്തുള്ള തേങ്ങ പോലെ അവിടെ പോണോ ഇവിടെ പോണോ എന്നറിയാതെ അവരുടെ ജീവിതവും പോയി അവരുടെ അവര് വലിയ കടബാധ്യതയിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. ഇവർക്കെതിരെയൊക്കെ ഇവിടെ എത്ര നിയമ നടപടികൾ എടുത്തിട്ടുണ്ട്? ആ മാധ്യമ പ്രവർത്തകരെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടുണ്ടോ? സ്വന്തം വർഗത്തിലുള്ളവരെ പോലും സംരക്ഷിക്കാൻ കഴിയാത്തവരാണ് എവിടെ ഇരിക്കുന്ന ഒരു എം എൽ എ ആരെയോ കയറി പിടിച്ചതിന്റെ പേരിൽ കേരളത്തെ അങ്ങ് അന്തിച്ചർച്ചകൾ നടത്തി അങ്ങ് കേരളത്തെ നന്നാക്കാൻ ശ്രമിക്കുന്ന നാണം കെട്ട വർഗങ്ങൾ.